ഹായ് ആൾ, ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ഫിഷ് കറി എങ്ങനെ വെക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി കുറച്ച് തേങ്ങാ പാല് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കണം. പിന്നീട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം വേണം. അതുപോലെ തന്നെ സവോള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം തയ്യാറാക്കി വെക്കണം. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ജാറിലേക്ക് കുറച്ച് പുളിവെള്ളം, പുളിയും വെള്ളവും കൂടെ ചേർത്ത് സോക്ക് ചെയ്യാൻ വെച്ചത് ആഡ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ എടുത്തു വെച്ച സവോള ഇതെല്ലാം ഇട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി നമ്മൾ അടുപ്പ് ഓണാക്കി അതിലേക്ക് ഒരു കറി വെക്കാൻ പാകത്തിലുള്ള ഒരു പാത്രം എടുക്കണം. എന്നിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു ഒരു ടീസ്പൂണൊക്കെ ഒഴിക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉലുവയാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഉലുവ ഇല്ലായിരുന്നു, ഉലുവ പൊടിച്ച് വെച്ചതാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉലുവയുടെ പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കണം. ഓർത്തോണം, ഇവിടെ ഉലുവയാണ് ചേർക്കേണ്ടത്. പിന്നീട് ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ സവോള ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ഒരു ഒരുപാടങ്ങ് ബ്രൗൺ കളറായി പോവണ്ട. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില ചേർത്ത് നന്നായിട്ട് ഇളക്കേണ്ടതാണ്. എന്നിട്ട് നന്നായിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകുന്ന രീതിയിൽ വറുക്കണ്ട. ഒരു മീഡിയം പരുവാകുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ച സാധനങ്ങളെല്ലാം കൂടെ ഈ ഇതിലോട്ട്, ഈ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നീട് നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാൽ, അതായത് ഒരു ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ഒരു തേങ്ങയുടെ പാലാണ്. അത് ഒന്നും രണ്ടും മൂന്നും ഒരുമിച്ച് തന്നെയാണ് ഞാൻ പാലെടുത്ത് വെച്ചേക്കുന്നത്. അത് ആ ജാറിൽ വീണ്ടും ഒഴിച്ച് നല്ല നല്ലോണം ആ അരപ്പെല്ലാം വരുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് കഴുകി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം.
എല്ലാ പാലും ഇതേപോലെ ജാറിൽ ഒഴിച്ചിട്ട് ആ ജാറിൽ പറ്റിയിരിക്കുന്ന മുളകും ആ അരപ്പെല്ലാം നന്നായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മളിത് കഴുകി ഒഴിച്ചു കൊടുക്കാനുള്ളത്. എന്നിട്ട് കറി നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ ഒരുപാട് നാളുകൾക്ക് മുമ്പാണ് വീഡിയോസൊക്കെ ചെയ്തിരുന്നത്. അന്ന് മോനെ മോനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് കൊറോണ സമയത്തൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. ആ സമയത്ത് വീഡിയോസൊക്കെ അവൻ ഒരുപാട് ചെയ്തിടുമായിരുന്നു. പക്ഷേ പിന്നീട് ഒരുപാട് ഗ്യാപ്പ് വന്നു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും പച്ചമുളകും എല്ലാം കറിയിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് നേരം നമുക്ക് കറി അടച്ച് വെക്കാം. കറി നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ച് വെക്കുന്നത്. ഉപ്പിടാൻ മറന്നുപോയി, അതുകൊണ്ട് ഉപ്പും കൂടെ കറക്റ്റ് പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ അടച്ച് വെക്കാനുള്ളത്. ഇനി കറി നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോർഗീവ് ചെയ്യണം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കറിക്ക് വേണ്ടത്. നമ്മൾ ഒരുപാടങ്ങ് കുറുകിയും പോവരുത്, ഒരുപാടങ്ങ് ലൂസായും പോവരുത്. നല്ലോണം കറി നന്നായിട്ട് തിളച്ച്, അതായത് ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ എടുക്കും. അപ്പോഴത്തേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ ഞാനിവിടെ അയല മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് അയല, വലിയ അയലയാണ് കിട്ടിയത്. ആ മൂന്ന് അയലയും കട്ട് ചെയ്ത് അതിൻ്റെ തലയും എല്ലാം ഇവിടെ എല്ലാവരും കഴിക്കും, അതുകൂടെ ചേർത്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കറി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആ മീൻകറി റെഡിയാവും. ഞങ്ങളുടെ നാട്ടിൽ ഈ കറിക്ക് പാല് പുളിയാണം എന്നാണ് പറയുന്നത്. അത് അങ്ങനെ പറയാൻ കാരണം തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് ഇത് ഈ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ കറിക്ക് പാല് പുളിയാണം എന്ന പേര് വരുന്നത്. അപ്പം പണ്ടുള്ളവർ ഇങ്ങനെയല്ല വെക്കുന്നത്. പാല് പാലെടുക്കുന്നത് മൂന്നും മൂന്നായിട്ട്, മൂന്ന് പാലും മൂന്നായിട്ട് എടുത്ത് ഓരോ തവണ മൂന്നാം പാൽ ആദ്യം ചേർത്ത്, പിന്നെ രണ്ടാം പാൽ രണ്ടാമത് ചേർത്ത്, മൂന്നാം പാല് കട്ടപ്പാൽ ലാസ്റ്റ് എല്ലാം ചേർത്ത് അടുപ്പിലൊക്കെ വെച്ച് വറ്റിച്ച് ഭയങ്കര കാര്യ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് വെക്കുന്നത്. ഇപ്പോഴ് ഞങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും അതെല്ലാം ഷോർട്ടാക്കി സിമ്പിൾ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ പക്ഷേ ഇപ്പോൾ കറി വയ്ക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴും എൻ്റെ ഉമ്മയൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ആ രീതിയിലൊക്കെയാണ് കറി വെക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു ന്യൂ വെർഷനാണ് ഞങ്ങളെല്ലാം ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.